ആഭ്യന്തര ഓഹരി വിപണിയിലെ വമ്പൻ നിക്ഷേപകരിലൊന്നാണ് മ്യൂച്വൽ ഫണ്ടുകൾ. ശതകോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇവർ നടത്തിയിട്ടുള്ളത്. തികച്ചും ശാസ്ത്രീയമായ സമീപന രീതികളും ആഴത്തിലുള്ള വിലയിരുത്തലുകൾക്കും ശേഷമാണ് മ്യൂച്വൽ ഫണ്ടുകൾ ഒരു ഓഹരിയിൽ നിക്ഷേപമിറക്കാറുള്ളത്. ഇതിനു പുറമെ സെബിയുടെ മാർഗനിർദ്ദേശങ്ങളും ഇവർ പാലിക്കേണ്ടതായുണ്ട്. പൊതുവെ ദീർഘമായ കാലയളവിലേക്കായിരിക്കും മ്യൂച്വൽ ഫണ്ടുകൾ ഒരു ഓഹരിയിൽ നിക്ഷേപിക്കാറുള്ളത്. ഓഹരിയുടെ വിലയിലും ഇത് സ്ഥിരത കൈവരിക്കുന്നതിന് സഹായിക്കുന്നു. ചുരുക്കത്തിൽ ഒരു ഓഹരിയിലെ മ്യൂച്വൽ ഫണ്ടുകളുടെ സാന്നിധ്യത്തെ പോസിറ്റീവ് ഘടകമായാണ് വിലയിരുത്തുന്നത്. മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി വിഹിതം ക്രമാനുഗതമായി വർദ്ധിക്കുകയാണെങ്കിൽ ആ കമ്പനിയെക്കുറിച്ച് കോൺഫിഡൻസ് നൽകുന്ന ഘടകവുമായി അത് മാറും. അതേസമയം ലഭ്യമായ രേഖകൾ പ്രകാരം ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നൂറ്റി അമ്പത്തി മൂന്ന് ഓഹരികളിലാണ് നൂറിലധികം മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ നിക്ഷേപം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ മുപ്പത്തിരണ്ട് ഓഹരികളിൽ ഈ വർഷം ഇതുവരെയായി ഇരുപത്തഞ്ച് ശതമാനത്തിലധികം നേട്ടവും കൈവരിച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ നിന്നും അൻപത് ശതമാനത്തിലധികം വർധന രേഖപ്പെടുത്തിയ ഒൻപത് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. Oracle financial services software. April മാസം വരെ ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് സോഫ്റ്റ്വെയർ ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ എണ്ണം നൂറ്റി മൂന്നാണ്. ഈ മ്യൂച്വൽ ഫണ്ടുകളുടെ മൊത്തം നിക്ഷേപ മൂല്യം നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് കോടി രൂപയാകുന്നു. ഈ വർഷം ഇതുവരെ ഒറാക്കിൾ ഫിനാൻഷ്യൽ ഓഹരിയിൽ രേഖപ്പെടുത്തിയ നേട്ടം എൺപത് ശതമാനമാണ്. നിലവിൽ ഈ ഓഹരിയുടെ വിപണി വില ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയാകുന്നു. കമ്മിൻസ് ഇന്ത്യ. കഴിഞ്ഞ മാസം വരെ കമ്മിൻസ് ഇന്ത്യ ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ നൂറ്റി എഴുപത്തേഴാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ മൊത്തം നിക്ഷേപ മൂല്യം പതിനാറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ കമ്മിൻസ് ഇന്ത്യ ഓഹരിയിൽ രേഖപ്പെടുത്തിയ വർധന എഴുപത്തിനാല് ശതമാനമാണ്. ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വില മൂവായിരത്തി അറുന്നൂറ്റി എൺപത്താറ് രൂപയാണ്. ഓയിൽ ഇന്ത്യ. ഏപ്രിൽ മാസം വരെ ഓയിൽ ഇന്ത്യ ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ എണ്ണം നൂറ്റി പതിനാലാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ മൊത്തം നിക്ഷേപ മൂല്യം നാലായിരത്തി നാൽപ്പത്തൊമ്പത് കോടി രൂപയാകുന്നു. ഈ വർഷം ഇതുവരെയായി ഓയിൽ ഇന്ത്യ ഓഹരിയിൽ രേഖപ്പെടുത്തിയ നേട്ടം അറുപത്താറ് ശതമാനമാണ്. നിലവിൽ ഈ ഓഹരിയുടെ വിപണി വില അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയാകുന്നു. ഇൻഡസ് ടവേഴ്സ്. കഴിഞ്ഞ മാസം വരെ ഇൻഡസ് ടവേഴ്സ് ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ നൂറ്റി ഇരുപത്തഞ്ചാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ മൊത്തം നിക്ഷേപ മൂല്യം ആറായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ഇൻഡസ് ടവേഴ്സ് ഓഹരിയിൽ രേഖപ്പെടുത്തിയ വർധന അറുപത്താറ് ശതമാനമാണ്. ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വില മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാകുന്നു. സൊമാറ്റോ. ഏപ്രിൽ മാസം വരെ സൊമാറ്റോ ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തിനാലാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ മൊത്തം നിക്ഷേപ മൂല്യം ഇരുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയാകുന്നു. ഈ വർഷം ഇതുവരെ സൊമാറ്റോ ഓഹരിയിൽ രേഖപ്പെടുത്തിയ നേട്ടം അറുപത്തി മൂന്ന് ശതമാനമാണ്. നിലവിൽ ഈ ഓഹരിയുടെ വിപണി വില നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപയിൽ നിൽക്കുന്നു. വേദാന്ത ലിമിറ്റഡ്. കഴിഞ്ഞ മാസം വരെ വേദാന്ത ലിമിറ്റഡ് ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ നൂറ്റി പതിനെട്ടാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ മൊത്തം നിക്ഷേപ മൂല്യം അയ്യായിരത്തി എണ്ണൂറ്റി അറുപത് കോടി രൂപയാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ വേദാന്ത ലിമിറ്റഡ് ഓഹരിയിൽ രേഖപ്പെടുത്തിയ വർധന അൻപത്തൊമ്പത് ശതമാനമാണ്. ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വില നാനൂറ്റി മുപ്പത്തേഴ് രൂപയാണ്.
A B B India. April മാസം വരെ എ ബി ബി ഇന്ത്യ ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ എണ്ണം നൂറ്റി അറുപത്തൊന്നാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ മൊത്തം നിക്ഷേപ മൂല്യം അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാകുന്നു. ഈ വർഷം ഇതുവരെയായി എ ബി ബി ഇന്ത്യ ഓഹരിയിൽ രേഖപ്പെടുത്തിയ നേട്ടം അമ്പത്തിനാല് ശതമാനമാണ്. നിലവിൽ ഈ ഓഹരിയുടെ വിപണി വില എണ്ണായിരത്തി അറുപത്താറ് രൂപയാണ്. സീമെൻസ്. കഴിഞ്ഞ മാസം വരെ സീമെൻസ് ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ നൂറ്റി മുപ്പത്താറാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ മൊത്തം നിക്ഷേപ മൂല്യം ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ സീമെൻസ് ഓഹരിയിൽ രേഖപ്പെടുത്തിയ വർധന അമ്പത്തി മൂന്ന് ശതമാനമാണ്. ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വില ഏഴായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് രൂപയാകുന്നു. P B fintech. April മാസം വരെ പി ബി ഫിൻടെക് ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ എണ്ണം നൂറ്റി മുപ്പതാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ മൊത്തം നിക്ഷേപ മൂല്യം അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്താറ് കോടി രൂപയാകുന്നു. ഈ വർഷം ഇതുവരെയായി പി ബി ഫിൻടെക് ഓഹരിയിൽ രേഖപ്പെടുത്തിയ നേട്ടം അമ്പത്തൊന്ന് ശതമാനമാണ്. നിലവിൽ ഓഹരിയുടെ വിപണി വില ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാകുന്നു. ഡിസ്ക്ലെയിമർ: ഈ ലേഖനം Ace Mutual Fund, Ace Equity എന്നിവർ പുറത്തിറക്കിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതാണ്. ഇത് പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. നിക്ഷേപത്തിനുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപത്തിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം നിങ്ങൾക്ക് തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.